ഹലോ ഗൈസ്, ഇന്ന് നിങ്ങൾ കാണുന്നത് വാർണർ ബ്രോസ് അബുദാബിയിലുള്ള ഒരു ഇൻഡോർ തീം പാർക്കാണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ ആയിട്ടുള്ള തീം പാർക്ക്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ സ്കാൻ ചെയ്തിട്ടാണ് ഇവിടെ എൻട്രി പാസ് കിട്ടുന്നത്. അതിനുശേഷം നിങ്ങൾ ഈ കാണുന്ന മുകളിലുണ്ടല്ലോ, അത് ആകാശമെന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. പക്ഷേ ഇതൊന്നും റിയൽ അല്ല, മീൻസ് ശരിക്കും അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. എന്തൊരു നാച്ചുറാലിറ്റി ആണെന്ന് നോക്കണേ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടന്ന് കാണാനാണെങ്കിൽ ഒരു ദിവസം തന്നെ തികയില്ല, അത്രയും വലിപ്പമുണ്ട്. പക്ഷേ നമ്മൾ ടൈം മാനേജ് ചെയ്ത് ഒരു ദിവസം ഫുള്ളെടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഈ ഫ്ലിൻ സ്റ്റോൺസ് എന്ന് പറയുന്ന കാർട്ടൂൺ തീമായിട്ടുള്ള സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ഫ്ലിൻ സ്റ്റോൺസ് കാണുന്നവർക്ക്, അല്ലെങ്കിൽ നമ്മൾ തന്നെ പണ്ട് കൊച്ചിലെ കാർട്ടൂൺ നെറ്റ്വർക്കിലൊക്കെ കണ്ടിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിലും മനസ്സിലാകും ഈ തീം പാർക്ക് കാണുമ്പോഴത്തേക്കും. പിന്നെ ഇവിടെ ഒത്തിരി റൈഡ്സുകളുണ്ട്, അതായത് ഈ റോളർ കോസ്റ്റർ പോലുള്ളത്, പിന്നെ വെർച്വൽ റിയാലിറ്റിയുടെ ഉണ്ട്, 3D ഉണ്ട്, അങ്ങനെ ഒത്തിരി നമുക്ക് ആനിമേറ്റഡ് ആയിട്ടൊക്കെയുള്ള കാണാനുള്ളതും ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്കൊരു റൈഡ് കാണാൻ പറ്റും. അതാ ഇവിടെ ആയിട്ടാണ്. ഈ റൈഡിലെല്ലാം നമ്മൾ കയറിയതാണ്. 2 സീറ്റ് വെച്ചിട്ട് 5 റോ അങ്ങനെയാണ്. എല്ലാം അവർ കിഡ്സിന് വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും അഡൽട്സും കയറാൻ പറ്റും. അങ്ങനെയാണ് അതിന്റെ ഒരു കൺസ്ട്രക്ഷൻ. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു തീം പാർക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഈ തീം പാർക്ക് അബുദാബിയിലെ യാസ് ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ പറ്റിയാൽ ഒന്ന് വന്ന് കാണുക, ഒരു നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. 2018 ഈ പാർക്ക് ഓപ്പൺ ആയിരുന്നു. ഞാനൊരു ഞായറാഴ്ച പോയത് കാരണം നല്ല തിരക്കുണ്ടായിരുന്നു, കുട്ടികളും മുതിർന്നവരും ഒക്കെ ആയിട്ട്. ഇത് മറ്റൊരു റൈഡ്സൊക്കെയുള്ള കുട്ടികൾക്കായിട്ടുള്ളതാണ്. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. ഇവിടെ എനിക്ക് ആ ഒരു പ്രത്യേക തരം ആ ലേസർ ലൈറ്റ് കണ്ടപ്പോൾ കൗതുകം തോന്നി എടുത്തൊരു വീഡിയോ ആണ്. ഇതുപോലെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണശാലകളും ഒക്കെ ഉണ്ട്. ഇവിടെ ആ ഒഴിഞ്ഞ ഫ്രെയിമിൽ എന്റെ തല കയറ്റാമെന്ന് വിചാരിച്ചു. എത്ര മനോഹരവും ആ ഒരു ഫിനിഷിങ്ങും ഒക്കെ നിങ്ങൾ നോക്കണേ. എന്ത് നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഈ തീം പാർക്ക് ഇരിക്കുന്നതെന്ന്. ഇനിയും ഉള്ളതെല്ലാം ബാറ്റ്മാന്റെ ഒരു തീമാണ്, ഏരിയയാണ്. അപ്പോൾ ഗോതം സിറ്റി, ബാറ്റ്മാൻ കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു സെക്ഷനാണ് ഇനിയുള്ള കുറേ ഭാഗം. അവിടെ ഒത്തിരി റൈഡ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏറ്റവും നമുക്കൊരു അഡ്രിനാലിൻ റഷ് വരുന്നത് ഈ പറയുന്ന ഗോതം സിറ്റിക്കുള്ളിലുള്ള റൈഡ്സ് തന്നെയാണ്, ബാറ്റ്മാന്റെ സെക്ഷനിലുള്ള.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്റെ തല എന്റെ ഫുൾ ഫിഗർ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളത് കണ്ട് ഞെട്ടേണ്ടി വരും. I am the സോറിയാ. പിന്നെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. ഈ സൂപ്പർ ഹീറോസിന്റെ എല്ലാം സോവിനിയേഴ്സ് നമുക്ക് വാങ്ങിക്കൊണ്ട് നാട്ടിൽ പോവാനായിട്ടും ഓർമ്മയ്ക്കായും ഒക്കെ വെക്കാനായിട്ട്. ഞാൻ ബാറ്റ്മാന്റെ ഒരു മഗ്ഗാണ് വാങ്ങിയത്. ഈ കടയുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല, സ്റ്റാഫൊന്നും പറഞ്ഞതുമില്ല. ഇതെല്ലാം ഗോതം സിറ്റിയുടെ ഉള്ളിലാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഡാർക്കായിട്ടാണ്, ഡാർക്ക് തീം പോലെയാണ് അവർ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയോ, ഈ തീം പാർക്ക് മൊത്തം എയർ കണ്ടീഷൻഡാണ്. 16 ലക്ഷത്തിന് മേലെ സ്ക്വയർ ഫീറ്റുള്ള സ്ഥലമാണ് ഇത് മൊത്തം. ഞാനിങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അതാ ബാറ്റ്മാൻ മുമ്പേ കൂടെ പോയി. ഈ കടയിൽ ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള വാള് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചത്. ഇവിടെയാണ് നമ്മുടെ ശരിക്കുള്ള ജഗപൊക സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം റൈഡുകളാണ് ഈ ഏരിയയിൽ. ഇനി ഈ ജോക്കർ എന്ന് പറയുന്ന സെക്ഷന്റെ ഉള്ളിലും റൈഡുണ്ട്. ചെറുതായിട്ടൊക്കെ പേടിപ്പിക്കുന്നത് തന്നെയാണ്. ഇതിന്റെ പുറത്ത് വെളിയിലും ഉണ്ട്. ഇതാണ് ഒരു റൈഡ്. ഈ റൈഡിന്റെ ഭീകരത നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്നറിയില്ല. ഇത് സ്കെയർ ക്രോ എന്ന് പറയുന്നൊരു സെക്ഷനാണ്. അതിന് പേരെങ്ങനെ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ കുറേ ഫൈറ്റർ പ്ലെയിനുകൾ പോലെയുണ്ട്. ഫൈറ്റർ പോലെയാണ് അതിന്റെ പടം. അങ്ങനെ ആ പ്ലെയിനിന്റെ ഉള്ളിൽ നമുക്ക് 4 പേർക്ക് ഇരിക്കാം. അതിനുശേഷം ഇതിങ്ങനെ പതുക്കെ പൊങ്ങും. പൊങ്ങി മുകളിലെത്തിക്കഴിഞ്ഞിട്ട് ഇതൊരു 360 ഡിഗ്രി കറക്കമുണ്ട്. എന്റെ അമ്മേ, തലച്ചോറ് കാലിലും വൻകുടലൊക്കെ ഇങ്ങനെ വായിക്കൂടെ പുറത്ത് വരും നമ്മുടെ. അതാണെങ്കിലോ ഈ കറക്കം പെട്ടെന്ന് നിൽക്കുമോ? അതും ഇല്ല. ഒരു 5, 6, 7 തവണയുണ്ടല്ലോ ഇങ്ങനെ ഇട്ട് നമ്മളെ കറക്കി പണ്ടാരമായി ലാസ്റ്റിൽ മൊത്തത്തിൽ കിളി പോയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇത് ഇവിടുത്തെ ഒരു ജാങ്കോ സാധനമാണ്. ഇതേപോലെ തന്നെ വേറൊരു ജാങ്കോ സാധനം തൊട്ടപ്പുറത്തുണ്ട്. ആൾക്കാരുടെ നിലവിളിയാണോ കൊലവിളിയാണോ എന്ന് അറിഞ്ഞൂടാ, ചെവിക്കല്ല് പൊട്ടി ആയിരിക്കും ഈ ഭാഗത്തൊക്കെ നമ്മൾ നിൽക്കുകയും നടക്കുകയൊക്കെ ചെയ്യണത്. അമ്മാതിരി റൈറ്റ്സാണ്. ഞാനിതുപോലെ തലകുത്തി കറങ്ങിയതിന് ശേഷം കിളി പോയി, പിന്നെ ബോധം വന്നതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആ പ്ലെയിന് കിടന്ന് കറങ്ങുന്ന ആ കറക്കം കണ്ടില്ലേ, ഇതുപോലെയായിരുന്നു എന്റെ തലച്ചോറും കണ്ണും ഒക്കെ കിടന്ന് കറങ്ങിയത്. ഭാഗ്യത്തിന് ഞാൻ ഒരു പോള കണ്ണ് തുറന്നിട്ടില്ല. തുറന്നിരുന്നെങ്കിൽ ഞാൻ അവിടെ തന്നെ 2 ഓലക്കീറും വെള്ളമുണ്ടിലും എന്നെ തീർക്കേണ്ടി വന്നേനെ, പുതപ്പിച്ച് കിടത്തായിരുന്നു.
ഇതാണ് അടുത്ത ഞാൻ പറഞ്ഞൊരു കിടുക്കാച്ചി സാധനം. എൻ്റെ അമ്മേ, ഇതൊക്കെ കയറിയാലേ നിങ്ങൾക്ക് ആ അനുഭവം മനസ്സിലാവുള്ളൂ. ഇത് ഞാൻ നേരത്തെ ഒരു ജോക്കറിൻ്റെ ഫേസിൻ്റെ ഫ്രണ്ടിൽ നിന്നില്ലേ, അപ്പോൾ ആ ജോക്കർ ഫേസിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുള്ളതാണ് ഈ കാണുന്ന ടെൻറ്റ് പോലത്തെ ഭാഗം എല്ലാം. ഇവിടെ നിന്ന് എൻട്രൻസ് ആണ്. ഇവിടെ നമ്മൾ ബാഗും നമ്മുടെ വാല്യുബിൾസ് എല്ലാം വെച്ചിട്ട് അകത്തേക്ക് കയറുവാണ്. ഓരോരോ റൈറ്റ്സ് ആണ് ഉള്ളത്. ഇവിടെ കുറച്ച് നമ്മളിങ്ങനെ പേടിപ്പിക്കുന്ന പോലെ ഫേസസ് ഒക്കെ ആണ് ഉള്ളത്. ഈ ഒരു സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് മിററായിരിക്കും. നമ്മൾ വഴി തെറ്റിപ്പോകാതെ പോകണം. വഴി തെറ്റിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പേടിപ്പിക്കാൻ ആൾക്കാരുണ്ടാകും. അപ്പോൾ ഞാനിങ്ങനെ കൈയൊക്കെ വെച്ച് തപ്പി തടഞ്ഞ് കണ്ണാടിയാണോ അല്ലേ എന്നൊക്കെ നോക്കി നോക്കി വഴി കണ്ടുപിടിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. കൊച്ചു പിള്ളേരൊക്കെ കീറി കാറി കൂവി വിളിക്കുന്നുണ്ടായിരുന്നു, ഈ ഇരുട്ടും ഇങ്ങനെ വഴി തെറ്റുന്നതും പേടിപ്പിക്കുന്നതും ഒക്കെ ആയിട്ട്. എൻ്റെ മുന്നിലായിട്ട് ഒരു ആൺകുട്ടി പോകുന്നുണ്ടായിരുന്നു. കൊച്ചു കുട്ടിയാണ്. അമ്മയും ഇതാ ഇവർ. ഇപ്പോൾ ഈ കുട്ടിയാണെങ്കിൽ കരഞ്ഞ് വിളിക്കുകയായിരുന്നു പേടിച്ചിട്ട്. ഇങ്ങനെ ഓരോരോ എന്താ പറയുക കടമ്പകൾ കഴിഞ്ഞ് കഴിഞ്ഞ് വേണം നമ്മൾ എക്സിറ്റിലേക്ക് എത്താനായിട്ട്. എനിക്ക് എല്ലായിടത്തും ഫോണും എടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ചില ഭാഗങ്ങളൊക്കെ എനിക്ക് പിടിച്ച് പിടിച്ച് നടക്കേണ്ടിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേടിയൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അത് കാരണം ഫോൺ ഇനി താഴെ എങ്ങാനും വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനും പറ്റില്ല. പുറകെ നിന്ന് ആൾക്കാരുണ്ട്, ചിലപ്പോൾ അങ്ങ് താഴെ അങ്ങ് ഉള്ളിലുള്ളിലേക്കൊക്കെ അങ്ങ് വീണ് പോയെന്ന് വരാം. അത് കാരണം ഞാൻ അത്രയും റിസ്ക്കൊന്നും ഞാൻ എടുത്തില്ല. ചില ഭാഗത്ത് ചെറിയ ഡോറാണ്, അപ്പോൾ അതിനുള്ളിലൂടെ നമ്മൾ കുനിഞ്ഞൊക്കെ ആണ് പോകേണ്ടത്. പിന്നെ ലാസ്റ്റ് ഒരു സ്ലൈഡ് പോലെയാണ്, അതിൽ നമ്മൾ അങ്ങ് ചറുക്കി അങ്ങ് ഇറങ്ങി പോവുകയാണ് എക്സിറ്റിലേക്ക്. ഈ ഒരു റൂമിൽ ഇതുപോലെയാണ്. ആ സിലിണ്ടറിൻ്റെ ഉള്ളിലൂടെ ഇതുപോലത്തെ ബാറുകളുടെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ തപ്പിത്തടഞ്ഞ് അങ്ങ് അപ്പുറത്തെ റൂമിലെത്തുക. ഇതാണ് ഞാൻ പറഞ്ഞ സ്ലൈഡ്. ആ റൗണ്ട് ഹോളിൻ്റെ അകത്തൂടെ നമ്മൾ നിരങ്ങി അങ്ങ് എക്സിറ്റിലേക്ക് എത്തും. ഇങ്ങനെയാണ് എക്സിറ്റ്. അവിടെ ഒരു ഐസ്ക്രീം ട്രക്കൊക്കെ ഉണ്ട്. നമ്മൾ ഐസ്ക്രീം ട്രക്കൊന്നും വാങ്ങിയില്ല, അതുവഴി ഇറങ്ങി വന്നു. അങ്ങനെ ലാസ്റ്റ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ജാങ്കോ സാധനമില്ലേ, ആ ഒരു റൈഡ് ഇവിടെ ചലിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരുടെ നിലവിളിയൊക്കെ കേട്ട് വളരെ ആനന്ദനിർഭരമായിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇതിന് കുറച്ച് മുമ്പ് ഞാൻ കയറി എൻ്റെ കുടലും മണ്ണൊക്കെ പുറത്ത് വന്നതായിരുന്നല്ലോ. അത് കാരണം ഇപ്പം ബാക്കിയുള്ളവരുടെ ആ ഒരു കരച്ചിൽ കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ വീഡിയോ മൊത്തത്തിലെടുക്കാമെന്ന് കരുതി. ഇതിങ്ങനെ രണ്ട് കയറ്റം ഇറക്കമാണ്. അങ്ങറ്റം വരെ പോകും, പിന്നെ അതിനുശേഷം ഇങ്ങനെ താഴെ കൂടി വന്ന് പിന്നെ നടുക്ക് കയറിയ ശേഷം വീണ്ടും താഴെ കൂടി വന്ന് മേലെ എത്തും. ഈ ഫുൾ ടൈം നമ്മളിങ്ങനെ 360 കറങ്ങിക്കൊണ്ടേയിരിക്കും ചുറ്റിനുമായിട്ട്. ഇടയ്ക്ക് ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ സ്മോക്ക് പോലെയൊക്കെ നമ്മുടെ മുഖത്തും പുറത്തൊക്കെ അവർ തെറിപ്പിക്കും. അത് തന്നെ ലൂസായിട്ടുള്ള ഐറ്റംസൊന്നും നമ്മൾ ഇടരുത്, അവർ തന്നെ മാറ്റി വയ്ക്കാൻ പറയും.